ഹലോ, ദേ ഞാനിപ്പോൾ വന്നേക്കുന്നത് നമ്മുടെ മാന്നാറ് സ്റ്റോർ ജംഗ്ഷനിലുള്ള ലിഖ സലൂണിലാണ്. ഇതിന് മുന്നേ ഞാനൊരു പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അന്ന് ഞാനിവിടെ വന്നത് ഹൈഡ്രാ ഫേഷ്യൽ ചെയ്യാനാണ്. ഇന്നിപ്പം ഞാൻ വന്നേക്കുന്നത് അത്യാവശ്യമായിട്ട് എന്റെ മുടി ഒന്ന് മാറ്റാനാണ്. മുടി മാറ്റുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും എന്റെ വീഡിയോ കാണുമ്പോൾ ഒരുപാട് കമൻസ് വരാറുണ്ട്, ചേച്ചി എന്തെങ്കിലും ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് മുടിയുടെ ടെക്സ്ചർ ഒന്ന് മാറ്റുമോ എന്ന് ചോദിച്ചിട്ട്. അങ്ങനെ അപ്പോൾ എന്തെങ്കിലും ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്ത് മുടിയുടെ ആ ഒരു ഇത് മാറ്റാം എന്ന് വിചാരിച്ച് ഞാൻ വന്നതാണേ. ഈ ഒരു പാർലർ ഞാൻ അതിനുവേണ്ടി ചൂസ് ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ സർവീസ് വളരെ നല്ലതാണ്. അത് മാത്രമല്ല കേട്ടോ, മറ്റുള്ള സലൂണുകളെ അപേക്ഷിച്ച് ഇവിടെ എന്ത് ചെയ്താലും അതിനേക്കാട്ടിലൊക്കെ പ്രൈസ് കുറവായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഹരിപ്പാട് നീ മാന്നാർ വരെ എത്താനുള്ള കാരണമെന്ന് പറഞ്ഞാൽ. അങ്ങനെ ഞാൻ അവിടെ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ അവിടുന്ന് എന്റെ തലമുടിയൊക്കെ പരിശോധിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് നിറച്ച് താരനായിരുന്നു ഗായ്സ്. ഒരു തരം പൊടി പോലെയുള്ള താരനായിരുന്നു. ഭയങ്കരമായിട്ട് എനിക്ക് നേരത്തെ ചൊറിച്ചിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ആദ്യം ഈ താരൻ കളയണം, അല്ലാതെ ഒരു ട്രീറ്റ്മെൻറ്റും തലയിൽ ചെയ്യാൻ പറ്റത്തില്ലെന്ന് അവർ പറഞ്ഞു. അപ്പോൾ ആദ്യം താരനുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യാം, അതിനുശേഷം ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അവരെന്റെ തലയിലുള്ള താരനെല്ലാം ചിരണ്ടി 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 എല്ലാം കളഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എനിക്ക് ഹെയർ വാഷാണ് അവർ തന്നത്. ഹെയർ വാഷൊക്കെ കഴിഞ്ഞിട്ട് ഒരു ഷാമ്പു ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നന്നായിട്ട് പതപ്പിച്ച് ഷാമ്പു ഒക്കെ ഇട്ടിട്ടുണ്ട്. ആക്ച്വലി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരാൾ തലമുടിയൊക്കെ കഴുകി തരുമ്പോൾ നമുക്ക് ശരിക്കും ഉറക്കം വരുന്ന ഒരു ഫീലാണ്. ഞാനിവിടെ കിടന്ന് ഉറങ്ങിയാലോ എന്ന് വിചാരിച്ചു. അത്രയ്ക്ക് സുഖമാണ് കേട്ടോ നമുക്ക് നല്ലൊരു മസാജൊക്കെ ഈ തലയിലേക്ക് കിട്ടുമ്പം. അങ്ങനെ അവർ നന്നായിട്ട് ഹെയർ വാഷൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അവർ ഡാൻഡ്രഫിനുള്ള ഒരു ക്രീം ഉണ്ടായിരുന്നു, അത് അപ്ലൈ ചെയ്യായിരുന്നു ചെയ്തത്. ഈ ഒരു ക്രീമാണ് കേട്ടോ അവരെടുത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ മുടി ഓരോ പോർഷനായിട്ട് മാറ്റിയിട്ട് എല്ലായിടത്തും ആവുന്ന രീതിയിൽ അത് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എല്ലായിടത്തും തേച്ചതിന് ശേഷം മുടിയൊക്കെ നന്നായിട്ട് ചീവി ഒതുക്കി ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഒരു മസാജായിരുന്നു ഉണ്ടായിരുന്നത്. ഈ ഒരു മസാജ് സമയത്ത് ഈ ഒരു ക്രീം നന്നായിട്ടിങ്ങനെ പതഞ്ഞ് ഒരു നമ്മുടെ ഷാമ്പു ഒരു പോകത്തില്ലേ അതുപോലെ നന്നായിട്ട് പതഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് പിന്നെ അവർ തലമുടി ചീവിയേ. ശരിക്കും പറഞ്ഞാൽ ഇത്രയും കഴിഞ്ഞപ്പോൾ തന്നെ എന്റെ തലമുടിക്ക് നല്ല ആശ്വാസം, തലയ്ക്ക് നല്ല ആശ്വാസം തോന്നുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ പോയി വാഷ് ചെയ്തത്. വാഷ് ചെയ്തിട്ട് വന്നിട്ട് ഡ്രയർ വെച്ചിട്ട് അവർ ഹെയർ എനിക്ക് നന്നായിട്ട് ഉണക്കി തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഉണക്കിക്കൊണ്ടിരിക്കുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഞാൻ ശരിക്കും പുറത്ത് നല്ല മഴയാണ്, അപ്പോൾ അതിന്റെ കൂടെ ഈ തലമുടിയെല്ലാം കൂടി നനച്ചിട്ട് വന്നപ്പോൾ നന്നായിട്ട് എനിക്ക് തണുക്കുന്നുണ്ട്. മാത്രമല്ല ഇവിടെ ഫുൾ എ സി ആണ്. അപ്പോൾ അങ്ങനെ തണുത്ത് വിറച്ചിരുന്നോണ്ടിരുന്ന സമയത്താണ് ഈ ഒരു ചൂട് കിട്ടിയത്. അപ്പോൾ അത് വലിയൊരു ആശ്വാസമായിരുന്നു. അങ്ങനെ അവർ ആ ഒരു ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് മുടിയൊക്കെ നന്നായിട്ട് ഉണക്കി തന്നിട്ടുണ്ട്. പിന്നെ ഒരാളെ കൊണ്ട് പറ്റാഞ്ഞിട്ട് വേറൊരു ചേട്ടനും കൂടി വന്നിട്ട്, രണ്ടുപേരും ഹിന്ദിക്കാരാണ് കേട്ടോ, രണ്ടുപേരും കൂടി ചേർന്നിട്ട് എന്റെ മുടിയെല്ലാം നന്നായിട്ട് ഉണക്കി ഓരോ പോർഷനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം അവർ ട്രീറ്റ്മെൻറ്റിന് ശേഷമുള്ള എന്റെ തലമുടിയിലെ താരന്റെ അളവ് കാണിച്ചു തരികയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും ഞെട്ടി. കാര്യം ഒറ്റ പ്രാവശ്യത്തെ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് കൊണ്ട് തന്നെ എൻ്റെ താരൻ ഇത്രയും കുറയുമെന്ന് ഞാൻ വിചാരിച്ചില്ല. കാരണം അത്രയ്ക്കും താരനുണ്ടായിരുന്നു. എൻ്റെ താരൻ്റെ അവസ്ഥ എനിക്ക് തന്നെ അറിയാവുന്നതാണ്. അതിനുശേഷമാണ് അവർ പിന്നെ എന്നോട് ഏത് ട്രീറ്റ്മെൻറ്റ് ചെയ്യണം മുടിക്കെന്ന് ചോദിച്ചത്. ഞാൻ ആദ്യം ബോട്ടോക്സ് ചെയ്യാമെന്നായിരുന്നു വിചാരിച്ചത്. പിന്നെയും അതിന് കുറച്ച് കെയർ കൂടുതൽ വേണം എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ സ്മൂത്തനിങ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ സ്മൂത്തനിങ്ങിനുള്ള ക്രീമൊക്കെ തേച്ചിട്ട് ഷാമ്പു വാഷ് ചെയ്യുന്നതാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പ്രോഡക്റ്റൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ അവർ വാഷ് ചെയ്യുന്നത്. നമുക്ക് അവർ യൂസ് ചെയ്ത ഒട്ടുമിക്ക പ്രോഡക്ട്സും എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഏതൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെന്നുള്ളത് നമ്മളും അറിയണമല്ലോ. കാരണം നമ്മൾ തലമുടിയിൽ ഇങ്ങനെ ഒരു പണി ചെയ്യുമ്പം അറിയാൻ പാടില്ലാത്ത സംഭവങ്ങളൊക്കെ നമ്മുടെ തലയിൽ കൊണ്ടാക്കുമ്പോഴത്തേക്കും നമുക്ക് അതിനെക്കുറിച്ച് ഒരറിവും ഉണ്ടാവത്തില്ല. കാരണം പല പാർലറുകളിലും ഞാൻ പോയിട്ട് നമ്മുടെ ഫേഷ്യൽ ചെയ്യുന്ന സംഭവം പോലും എന്താണ് നമ്മുടെ മുഖത്തിടുന്നതെന്ന് പോലും നമുക്കറിയാത്തൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഈ അടുത്തും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരുപാട് ആൾക്കാർ പറ്റിക്കപ്പെട്ടിട്ടുണ്ട് പാർലറുകളിലൊക്കെ പോയിട്ട്. കാര്യം എന്ത് പ്രൊഡക്റ്റ് അവരിടുന്നതെന്ന് അറിയാണ്ട് മുഖത്തിട്ട് പണി കിട്ടിയ ഒരുപാട് പേരുണ്ട്. പക്ഷേ ഇവിടെ വരുമ്പം അവർ പ്രൊഡക്ട്സ് എല്ലാം നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ഹെയറിൽ അപ്ലൈ ചെയ്ത എല്ലാ പ്രൊഡക്ട്സും എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ ഒരു ഇതൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് എല്ലാവരും കൂടി ചേർന്നിട്ടാണ് ഈ ഒരു സ്മൂത്തനിങ് ചെയ്ത് തന്നത്. അപ്പോൾ അവിടുത്തെ മൂന്ന് സ്റ്റാഫുകളല്ല, നാല് സ്റ്റാഫുകളുണ്ടായിരുന്നു. അതിൽ മൂന്ന് പേരും എൻ്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അപ്പം ഈ ഒരു ഹെയർ സ്റ്റൈലെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ആയില്ലേ നമ്മുടെ സ്വന്തം മുടിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ നടക്കുന്നു. അപ്പം ഒരു ചേഞ്ച് എപ്പോഴെങ്കിലും വേണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പണ്ട് മുതലേ സ്മൂത്തനിങ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഇതുവരെ നടന്നില്ല. ഇപ്പോഴാണ് അതിനൊരു സമയം കിട്ടിയത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഹെയർ കളറും കൂടി ചെയ്യണമെന്ന് പറ നിർബന്ധം ഉണ്ടായിരുന്നു കേട്ടോ. അതെൻ്റെ ഒരു ഇഷ്ടമായിരുന്നു ഹെയർ കളർ ചെയ്യണം എന്നുള്ളത്. അങ്ങനെ അതിൻ്റെ പേരിൽ അവർ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ഹെയർ കളർ തന്നെ സെലക്ട് ചെയ്തെടുത്തിട്ട് ഹെയർ കളർ കൂടി ചെയ്ത് തരാമെന്നും പറഞ്ഞിട്ട് കളർ ചെയ്യുന്നതാണ്. അത് കഴിഞ്ഞ് ഈ ഹെയർ കളറൊക്കെ ഞാൻ ചെയ്ത് കുറേ നേരം ഇരുന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അത് മാറ്റിയപ്പം ഒരു കളറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ കളർ എനിക്ക് പറഞ്ഞു തരാൻ പറ്റത്തില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കളർ. കുറേ ആയിട്ട് ഞാൻ ചെയ്യണം എന്ന് വിചാരിച്ചിരുന്നൊരു കളറാണ്. അപ്പോൾ ആ ഹെയർ കളറൊക്കെ ചെയ്ത് എടുക്കുന്നതാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ എന്തായാലും എൻ്റെ കുറേ നാളത്തെ ആഗ്രഹം സാധിച്ച് നിർവൃതി അടഞ്ഞു ഞാൻ. ഇനി ഫൈനൽ ലുക്ക് കാണിച്ചു തരാം കേട്ടോ. ദാ ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ എങ്ങനെയുണ്ട്? ഇതിപ്പോൾ ചെയ്തിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ മൂന്ന് ദിവസം തല കുളിക്കാതെയൊക്കെ ഇരിക്കണം. അതൊക്കെ നമുക്ക് പറ്റുന്ന കാര്യമാണടേ. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയുണ്ട് ഫൈനൽ ലുക്ക് എന്ന് കണ്ടാൽ പറയണം, എല്ലാവരും അഭിപ്രായം പറയണം. പിന്നെ മറ്റുള്ളവരുടെ ഇഷ്ടങ്ങളെക്കാട്ടിൽ നമ്മുടെ ഇഷ്ടത്തിനല്ലേ മുൻതൂക്കം കൊടുക്കേണ്ടത്. അപ്പോൾ എൻ്റെ ഇഷ്ടം ഇത് കുറേ നാളത്തെ ഇഷ്ടമായിരുന്നു. അപ്പോൾ അത് സാധിച്ചു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പിന്നെ ഈ പാർലറിൽ എന്തെങ്കിലും സർവീസ് വേണമെന്നുണ്ടെങ്കിൽ എൻക്വയറിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ അവരുടെ നമ്പർ കൊടുത്തേക്കാം. നിങ്ങൾ ആ നമ്പറിൽ ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മതി. ബാക്കി കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞുതരും. പിന്നെ ഈ ഒരു കർക്കിടക മാസത്തിൽ നല്ല ഓഫറുകളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്ത ഓഫറിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അവർ പറഞ്ഞുതരും. പിന്നെ എൻ്റെ വീഡിയോ കണ്ടിട്ട് ചെല്ലുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട്, അത് പ്രത്യേകം പറയാൻ പറഞ്ഞു.
അപ്പം എന്റെ വീഡിയോ കണ്ടിട്ടാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ അത് പ്രത്യേകം പറഞ്ഞാൽ അതിലും ഡിസ്കൗണ്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞാൻ നമ്പർ ഇവിടെ കൊടുത്തേക്കാം. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ടാറ്റാ.